നമസ്കാരം, ജനീഷാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി നമ്മൾ വീഡിയോസ് ചെയ്തിട്ട്, എപ്പോഴും പറയുന്നതാണ് ഇങ്ങനെ വീഡിയോസ് ചെയ്ത് തുടങ്ങുമ്പോൾ കുറച്ച് ദിവസമായിരുന്നു. എന്തുതന്നെയായാലും ഇപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഞാൻ നടത്തിയ ചൈന യാത്രയെ പറ്റി പറയാനാണ്. അപ്പോൾ അതിൽ ചൈന യാത്രയിൽ തന്നെ നമ്മൾ പോയത് ബീജിങ്ങിലേക്കും ഷാങ്ഹായിലേക്കുമാണ്. അതിലെ ഒരു നാലാമത്തെ ദിവസം ഞാൻ നടത്തിയ ബുള്ളറ്റ് ട്രെയിൻ യാത്രയെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് അത് ആദ്യം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഏറ്റവും ഞാൻ ഈ ഒരു യാത്ര തിരഞ്ഞെടുക്കാൻ തന്നെ കാരണം ഈ ഒരു ബുള്ളറ്റ് ട്രെയിൻ ഉണ്ട് ആ ഐറ്റിനറിയിൽ എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കാരണം ബുള്ളറ്റ് ട്രെയിൻ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. നമ്മൾ നാട്ടിൽ വന്ദേഭാരത് വന്നപ്പോൾ നമുക്കറിയാം എന്തുമാത്രം എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു നമുക്ക്. ഞാനടക്കം, അപ്പോൾ ഞാൻ നാട്ടിലെ കഴിഞ്ഞ വട്ടം പോയപ്പോഴും ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് തൃശ്ശൂർക്ക് ബുള്ളറ്റ് ട്രെയിൻ നമ്മുടെ വന്ദേ ഭാരതിയാണ് യാത്ര ചെയ്തത്. പോകാനും നോക്കി, പക്ഷേ ടിക്കറ്റ് കിട്ടിയില്ല. പക്ഷേ വരാൻ നമുക്ക് തൽക്കാലം പോലെ ടിക്കറ്റ് കിട്ടിയിട്ട് എടുത്ത് വന്നു. അതെനിക്ക് ഭയങ്കര ഒരു അനുഭവം തന്നെയായിരുന്നു. അതിനെ പറ്റിയുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഈ ഒരു യാത്ര, അപ്പോൾ ബീജിങ്ങിൽ നിന്ന് ഷാങ്ഹായിക്ക് പോകുന്ന ട്രെയിനാണ് ഏറ്റവും ലോകത്തിൽ തന്നെ ഏറ്റവും സ്പീഡിൽ പോകുന്ന ട്രെയിൻ എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ യാത്ര എന്തായാലും തിരഞ്ഞെടുക്കാം. അപ്പോൾ നമുക്ക് ഗ്രേറ്റ് വാൾ ഓഫ് ചൈന കാണാം, ഷാങ്ഹായ് സിറ്റി കാണാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ പാക്കേജിലൂടെ പോയത്. അങ്ങനെ ഞങ്ങൾ പോയി, ഞാൻ പറഞ്ഞ പോലെ നാലാമത്തെ ദിവസം രാവിലെയാണ് 6 മണിക്ക് നമ്മൾ ഇറങ്ങി. കാരണം 6 മണിക്ക് തന്നെ നമ്മൾ ഹോട്ടൽ വെക്കേറ്റ് ചെയ്ത് ഇറങ്ങി. നമ്മൾ 8:15-നാണ് നമ്മുടെ ട്രെയിനിൻ്റെ സമയം. അപ്പോൾ നമ്മൾ 6 മണിക്ക് ഇറങ്ങിയാലേ നമ്മൾ സിറ്റിയിൽ നിന്ന് കുറച്ച് വിട്ട് മാറിയാണ് ഈ സ്റ്റേഷൻ. കാരണം സിറ്റിയിൽ നിന്ന് മാറി ഒരു സിറ്റിയിലെ ഒരു നോർത്ത് എൻഡിലാണ് ഈ സ്റ്റേഷൻ വരുന്നത്. അപ്പോൾ അവിടെ നിന്നൊക്കെ പോകാൻ ഒരു മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ സമയം ഏകദേശം എടുക്കും, ട്രാഫിക് ഉള്ളത് കൊണ്ട് തന്നെ. അതൊരു മൺഡേ മോർണിംഗ് ആയിരുന്നു, അപ്പോൾ ഓഫീസുള്ള ദിവസമാണ്. അപ്പോൾ നമ്മുടെ ഗൈഡ് മിയ പറഞ്ഞു നമ്മൾ പെട്ടെന്ന് പോവാണ് നല്ലത്, 6 മണിക്ക് ഇറങ്ങാൻ പറ്റിയ വളരെ നല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും റെഡിയായി. ഞങ്ങളൊരു 6, 6:10 കൂടി തന്നെ ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾക്ക് ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് പാർസൽ ചെയ്ത് തന്നു. അങ്ങനെ നമ്മളെല്ലാവരും ഈ ലഗേജ് മുഴുവൻ എടുക്കണം, കാരണം നമ്മളൊരു എയർപോർട്ടിൽ നിന്ന് വേറൊരു സിറ്റിയിലേക്ക് പോകുന്ന പോലെ തന്നെയാണ് ഈ യാത്ര നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മളെല്ലാതും എടുത്ത് ലഗേജൊക്കെ പെട്ടിയിൽ എല്ലാ വണ്ടിയിൽ കയറ്റി വെച്ച് നമ്മൾ നമ്മുടെ സ്ഥലത്ത് ഇരുന്ന് നമ്മളങ്ങനെ യാത്ര തുടങ്ങി. അങ്ങനെ ബീജിങ്ങിനോട് വിട പറഞ്ഞു, നമ്മുടെ ഹോട്ടലിനോട് വിട പറഞ്ഞു, ആ ഒരു സ്ഥലത്തിനോട് വിട പറഞ്ഞു. നമ്മൾ ഷാർജയിൽ നിന്ന് ദുബായ് അല്ല സോറി ദുബായിൽ നിന്ന് ഷാർജയ്ക്ക് പോകുന്ന പോലെ ഒരു അങ്ങനെ എന്താ പറയുക, നമുക്ക് സിഗ്നലൊന്നും ഇല്ലാത്ത ഒരു ശരിയായ ഒരു വലിയ പാത, എക്സ്പ്രസ് ഹൈവേ ഒന്നും അല്ലെങ്കിൽ പോലും ഒരു മെയിൻ ഹൈവേയിലൂടെ തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചുറ്റു രണ്ട് സൈഡിലും നല്ല വലിയ വലിയ ബിൽഡിങ്ങുകൾ, നല്ല പുതിയ തരം ബിൽഡിങ്ങുകൾ, റെസിഡൻഷ്യൽ ഉണ്ട്, ബിസിനസ് ബിൽഡിങ്സ് ഉണ്ട്, ഒരുപാട് ബ്രാൻഡഡ് ഷോറൂംസ് കാണാം. അങ്ങനെ ബീജിങ് സിറ്റി നന്നായി കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ ഒരു യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവസാനത്താറാകുമ്പോൾ കുറച്ച് ഒരു ഗ്രാമപ്രദേശം പോലെയുള്ള രീതിയിലാവുന്നു, പിന്നെ വീണ്ടും സിറ്റിയിലൊരു ഇത് വരുന്നു. അങ്ങനെ ആ യാത്ര വളരെ മനോഹരമായിരുന്നു. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ അതിൻ്റെ എടുത്തിട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ ഞാൻ ഷെയർ ചെയ്യാൻ മാക്സിമം ശ്രമിക്കാം. അങ്ങനെ ആ ഒരു യാത്ര കഴിഞ്ഞ് നമ്മൾ ബീജിങ് ഈ ബുള്ളറ്റ് ട്രെയിൻ സ്റ്റേഷനിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആദ്യം ഞാൻ കണ്ടത് മെസ്സിയുടെ ഒരു ആഡാണ്. മെസ്സിയുടെ ഒരു LCD ഡിസ്പ്ലേയിലുള്ള ഒരു ആഡ് കണ്ടു. അങ്ങനെ അപ്പോൾ തന്നെ നമുക്കിതൊരു ട്രെയിനാണോ സ്റ്റേഷനാണോ ഒരു എയർപോർട്ടാണോ എന്നുള്ളൊരു ഫീലിംഗ് വരുന്ന രീതിയിലാണ്. നമ്മുടെ നാട്ടിലെ റെയിൽവേ സ്റ്റേഷനുമായിട്ടൊന്നും നമുക്ക് കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് ചൈനയിലെ റെയിൽവേ സ്റ്റേഷൻ വേറെ ഉണ്ട്, ബുള്ളറ്റ് ട്രെയിൻ വേറെ സ്റ്റേഷൻ ഉണ്ടെന്നാണ് എൻ്റെ ഇത് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെ ഇതൊരു എയർപോർട്ടിൻ്റെ പ്രതീതിയുള്ളൊരു സ്ഥലം.
നമ്മളവിടെ എത്തിക്കഴിഞ്ഞ് നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്കൊരു സെക്യൂരിറ്റി ചെക്കാണ്. നമ്മളവിടെ നമ്മുടെ ഹാൻഡ് ക്യാരി, പിന്നെ നമ്മുടെ ഈ വലിയ ക്യാബിൻ ബാഗേജ് എല്ലാം നമ്മളവിടെ വെക്കണം. എന്നിട്ട് അവർ സെക്യൂരിറ്റി ചെക്ക് ചെയ്യും. എന്നിട്ട് അവരുടെ ഉള്ളിൽ എന്തെങ്കിലും വെള്ളമോ അല്ലെങ്കിൽ ലിക്വിഡ് ഐറ്റംസ്, നമ്മൾ എയർപോർട്ടിൽ എങ്ങനെയാണോ ചെയ്യുന്നത്, ഇപ്പോൾ സിഗരറ്റ് ലൈറ്റർ അല്ലെങ്കിൽ ഈ സിഗരറ്റ് എന്ത് സാധനങ്ങളുണ്ടെങ്കിലും അതെല്ലാം മാറ്റാൻ പറയും. അല്ലെങ്കിൽ ആ രീതിയിലുള്ള വളരെ വിശദമായ ചെക്കിങ് തന്നെയാണ്. അപ്പോൾ ആ ചെക്കിങ് കഴിഞ്ഞ ശേഷം നമ്മൾ ഉള്ളിലേക്ക് കടക്കുന്നു. ഉള്ളിലേക്ക് കടന്ന് ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ നമ്മുടെ ഗൈഡ് ഇന്ന് വിട പറയുകയാണ്. കാരണം ബീജിങ്ങിൽ ഞങ്ങളെ കാണിച്ച 2-3 ദിവസമായിട്ട് നമ്മളെ കാണിച്ച ഗൈഡ് വിട പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ അവരായിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ നോക്കുമ്പോൾ കാണുന്നത് ഒരു എയർപോർട്ടിൻ്റെ ഫെസിലിറ്റി. എയർപോർട്ട് നമ്മളൊരു ഇമിഗ്രേഷൻ ക്ലിയറൻസിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ എങ്ങനെയാണോ സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ കാണുന്ന ഡ്യൂട്ടി ഫ്രീ പോലെ, അല്ലെങ്കിൽ അവിടുത്തെ ആ സൗകര്യങ്ങൾ, അതുപോലത്തെ സൗകര്യങ്ങളും അതുപോലെ branded showrooms, shops, coffee shops ഉണ്ട്, എല്ലാം അങ്ങനത്തെ എല്ലാവിധ സംവിധാനങ്ങളും നമുക്ക് ഈ ബീജിങ് ബുള്ളറ്റ് ട്രെയിൻ സ്റ്റേഷനിൽ കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഇൻഫർമേഷൻ സെൻറ്റർ ഉണ്ട്. അപ്പോൾ ഇൻഫർമേഷൻ സെൻറ്ററിൽ പോയി നമുക്ക് വേണമെങ്കിൽ കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ചോദിക്കാം. അപ്പോൾ നമുക്ക് ഗൈഡ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ആവശ്യം വന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് അലോട്ട് ചെയ്തിരുന്ന ഗേറ്റ് നമ്പർ എന്ന് പറയുന്നത് എൻ്റെ ഓർമ്മയിൽ 11A അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ കാണുമ്പോൾ നമുക്കിങ്ങനെ കാണാം, ഇങ്ങനെ അതായത് ഓരോ ക്യാബിൻ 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 പോലെയാണ് ഇതിങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ക്യാബിൻ്റെ അടിയിലേക്കുള്ള എസ്കലേറ്ററാണ്. അപ്പോൾ അടിയിലേക്ക് പോയാലാണ് നമ്മൾ നേരെ ആ നമുക്ക് നമ്മുടെ ട്രെയിൻ ഏതാണോ അതിൻ്റെ പ്ലാറ്റ്ഫോമിലേക്കാണ് നമ്മൾ എത്തുന്നത്. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് എത്തി, ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സമയമുണ്ടായിരുന്നു. നമ്മളപ്പോൾ ചിലർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തവർ കവർ ബ്രേക്ക്ഫാസ്റ്റ് പാക്ക് ചെയ്ത് തന്ന ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ചിലർ അത് കഴിഞ്ഞ് ക്യൂവിൽ നിന്നു, ഞങ്ങൾ ക്യൂവിൽ നിന്നു. അങ്ങനെ ക്യൂവിൽ നിന്ന് നമ്മൾ ഒരു 8, 8, 8:05 കൂടി നമ്മൾ ഉള്ളിൽ കയറ്റാൻ തുടങ്ങി. ഒന്നുമില്ല, വേറെ ഒരു ഇതുമില്ല. നമ്മൾ നേരെ പാസ്പോർട്ട് സ്കാൻ ചെയ്യുന്നു. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അവർ എസ്കലേറ്ററിൽ താഴേക്ക് പോകുന്നു. നമ്മൾ നേരെ പ്ലാറ്റ്ഫോമിൽ എത്തുകയാണ്. വലിയ മറ്റേ തിരക്കോ അല്ലെങ്കിൽ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ കാണുന്ന പോലെ തിക്കും തിരക്കൊന്നുമില്ല. കാരണം ഈ ടിക്കറ്റ് ഇങ്ങനെ എടുത്ത് ഈ ഫ്ലൈറ്റ് കയറാൻ വേണ്ടി വരുന്ന പോലെ ലിമിറ്റഡായ ആൾക്കാർ മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ നേരെ ഇറങ്ങിയത് 5ാമത്തെ 6ാമത്തെ കോച്ച് കിടക്കുന്ന സ്ഥലത്തേക്കായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ നമ്മുടെ കോച്ച്, എനിക്ക് തോന്നുന്നു നമ്മുടെ 11 മറ്റോ ആയിരുന്നു. അങ്ങനെ ആ കോച്ച് കിടക്കുന്ന സ്ഥലത്തേക്ക് പോയി. നമ്മുടെ കോച്ചിലേക്ക് കയറി നമ്മൾ അലോട്ട് ചെയ്ത സീറ്റ് കണ്ടുപിടിച്ചു. നമ്മുടെ ബാഗ് നമ്മൾ കയറുമ്പോൾ തന്നെ അതിൻ്റെ സൈഡിൽ ബാഗ് വെക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. അവിടെ നമ്മൾ ബാഗെല്ലാം വെച്ചു. നമ്മുടെ എല്ലാവരും പെട്ടി അവിടെ വെച്ചു. നമ്മുടെ ഹാൻഡ് ക്യാരി നമുക്ക് സാധാരണ പോലെ നമ്മൾ ട്രെയിനിലും ബസ്സിലൊക്കെ വെക്കുന്ന പോലെ നമ്മുടെ ടോപ്പ് നമ്മുടെ തലയുടെ മേലിൽ കാണുന്ന ആ ഒരു റാക്കിൽ വെക്കാൻ പറ്റും. അങ്ങനെ അതൊക്കെ അവിടെ വെച്ചു. നമ്മൾ സീറ്റിൽ ഇരുന്നു. നമ്മൾ വന്ദേഭാരത് ട്രെയിനിൻ്റെ അതേ ഒരു ഫീൽ തന്നെയാണ് എനിക്ക് തോന്നിയത്. കാരണം അതേ സൗകര്യങ്ങൾ, അതേപോലെ തന്നെ ഡിസ്പ്ലേ കാര്യങ്ങളെല്ലാം വന്ദേഭാരത് ഇവിടെ കൊണ്ടുവന്ന് വെച്ച പോലത്തെ ഒരു അനുഭവം തന്നെയാണ് എനിക്കുണ്ടായത്. സീറ്റിംഗ് ആയാലും ലെഗ് സ്പേസ് ആയാലും ആ ഒരു കംഫർട്ട് ആയാലും എല്ലാം അതേ ലെവൽ തന്നെയായിരുന്നു. ഗ്ലാസ് നമുക്ക് full open glass, full open means full transparent, നമുക്ക് കാണാവുന്ന രീതിയിലുള്ള ഗ്ലാസ്സാണ്. അങ്ങനെ ആയിരുന്നു നമ്മൾ യാത്ര വരാൻ വേണ്ടി ഒരു. അപ്പോൾ നമ്മുടെ മിയ, നമ്മുടെ ഗൈഡ് നമ്മളോട് ഇവിടെ പറഞ്ഞ് പോയി.
യാത്ര പറഞ്ഞ് മിയ യാത്രയായി. മിയ നമുക്ക് ഒരുപാട് നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. കാരണം നമുക്ക് ഒരുപാട് നമ്മളെ കാണിക്കണം, അല്ലെങ്കിൽ നമ്മളെ ഒരുപാട് ഫ്രണ്ട്ലി ആയിട്ട് ഇടപഴകുന്ന ഒരു വ്യക്തിയായിരുന്നു മിയ. അങ്ങനെ നമ്മൾ മിയയ്ക്ക് കുറച്ച് ടിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ മിയ യാത്രയാക്കി. അതിനുശേഷം നമ്മൾ യാത്ര തുടങ്ങാൻ വേണ്ടി ഒരു 8:15 കൂടി തന്നെ സൈറൺ ഒരു ബെല്ലടിച്ചു. 8:16 എക്സാക്ട് ടൈം നമ്മൾ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്ത് വളരെ വേഗത്തിൽ ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ ട്രെയിൻ ഒരു 300 കിലോമീറ്റർ സ്പീഡിലേക്ക് എത്തുന്ന കാഴ്ചയാണ് കണ്ടത്. അതിവേഗത്തിലാണ് ട്രെയിൻ പോകുന്നത്. പിന്നെ നമുക്ക് പക്ഷേ എന്നാൽ നമുക്ക് അതിൻ്റേതായ ഒരു കംഫർട്ട് കുറവോ കാര്യങ്ങളോ ഒന്നും തോന്നില്ല. വളരെ ശാന്തമായി, ഒരു കുലുക്കോ ഒന്നുമില്ലാതെ. കാരണം നമുക്ക് നമ്മുടെ നാട്ടിലെ ട്രെയിൻ ബുള്ളറ്റ് ട്രെയിൻ ഞാൻ പോയി വന്ദേഭാരത് 110 കിലോമീറ്റർ സ്പീഡാണ് മാക്സിമം പോയത്. ഈ ട്രെയിൻ 305 കിലോമീറ്റർ വരെയാണ് പോയത്. 350 വരെ പോകും എന്നാണ് അവരുടെ ഇതിലെല്ലാം പറയുന്നത്. പക്ഷേ ഞാൻ യാത്ര ചെയ്തപ്പോൾ ഞാൻ കണ്ടത് മാക്സിമം 315 കിലോമീറ്ററിലോ മറ്റോ വരെ പോകണമെന്ന് ഞാൻ ശ്രദ്ധിച്ചുള്ളൂ. ഇനി ഞാൻ മയങ്ങിപ്പോയ സമയത്തെങ്ങാനും ഇത് 315 350 എങ്ങാനും ആയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തുതന്നെയായാലും അത് തന്നെ നമുക്കൊരു വലിയ അനുഭവമാണ്. അപ്പോൾ അങ്ങനെ പോവുക, അപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ട്രെയിൻ ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മുടെ നാട്ടിൽ വന്ദേഭാരത് മാക്സിമം പോകുന്നത് 160 തൊട്ട് 180 കിലോമീറ്റർ സ്പീഡാണ് ഇന്ത്യയിൽ തന്നെ. ഓൾ ഇന്ത്യ ലെവലിലും ഇപ്പോഴും അത്രേ ആയിട്ടുള്ളൂ. അതിൻ്റേക്കാൾ വേഗത്തിൽ പോകാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ ഇതുവരെ വന്നിട്ടില്ല. ചൈനയാണ് ഇപ്പോൾ ലോകത്തെ ഏറ്റവും അതിവേഗത്തിൽ ബുള്ളറ്റ് ട്രെയിൻ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ചൈനയിൽ പോയി ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്ന ആഗ്രഹം ഉണ്ടായിരുന്നത്. ജപ്പാനിൽ പോലും 320 വരെയാണ് മാക്സിമം പോകുന്നത്. യൂറോപ്പിലെ ട്രെയിൻ ആയാലും 300 320 വരെയാണ് യൂറോപ്പിലെ ട്രെയിൻസും പോകുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി. യാത്ര നമുക്ക് പോകുമ്പോൾ കാണാൻ സാധിക്കും ചുറ്റും പാടശേഖരം, അല്ലെങ്കിൽ നമുക്ക് ഫാമിംഗ് ആണ് കാണാൻ സാധിക്കുക. ക്യാരറ്റ് ഉണ്ട്, എനിക്ക് തോന്നുന്നു പാഡി ഫീൽഡ്സ് ഉണ്ട്, അങ്ങനെ പലതരം പലതരം കൃഷിക്ക് വളരെയധികം പ്രാധാന്യം. നമ്മൾ വിചാരിക്കുക ഇലക്ട്രോണിക് സാധനങ്ങൾ ഇൻഡസ്ട്രിയൽ രീതിയിലുള്ള കാര്യങ്ങളാണ് ചൈന മാക്സിമം ചെയ്യുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരുപാട് കാർഷിക ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് ചൈന എന്നുള്ളത് ഈ യാത്രയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ച് മൺകൂമ്പാരം പോലെ വെച്ചിരിക്കുക. മൺകൂമ്പാരം പോലെ വെച്ചിട്ട് ഇപ്പം ഒരു സ്ഥലത്ത് ഇങ്ങനെ വെടിക്കെട്ട് നടക്കുകയാണ് ചെറിയ രീതിയിൽ. അപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ അടുത്തിരിക്കുന്ന ജിയോ ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ എന്ത് വെടിക്കെട്ട് നടക്കണം? അപ്പോൾ പുള്ളി പറഞ്ഞു, നോക്കിയിട്ട് ഇത് വല്ല പക്ഷികളെ തുരത്താനോ, കാരണം അവിടെ കൃഷി നടക്കുന്ന സ്ഥലമാണല്ലോ, അങ്ങനെ വല്ല സംഭവമായിരിക്കും എന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ പോകെ പോകെ ഇതിങ്ങനെ ചില സ്ഥലങ്ങൾ ഇങ്ങനത്തെ കണ്ടു തുടങ്ങി. അതായത് ചില കുറച്ച് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ ചില ഭാഗത്ത് നമ്മുടെ ഇങ്ങനെ മൺകൂമ്പാരങ്ങൾ പോലെ വെക്കുക ഉള്ള ചില ചില മൺകൂമ്പാരങ്ങളിൽ പൂവുകൾ വെച്ചിരിക്കുക. അപ്പോഴാണ് മനസ്സിലായത് ഇത് ഒരു സെമിത്തേരി പോലെ സെറ്റപ്പാണ്. അതായത് ഇവർ അവിടെ അവർ ദഹിപ്പിക്കുകയല്ല, എനിക്ക് തോന്നുന്നത് കുഴിച്ചിടുന്ന സമ്പ്രദായമാണെന്നാണ് തോന്നുന്നത്. അതിനുശേഷം അങ്ങനെ അവിടെ ഒരു ശവസംസ്കാരം നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഞങ്ങൾ നേരത്തെ കണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞ് അവരവിടെ ഒരു വെടിക്കെട്ട് നടത്തുകയാണ്. എന്താ അതായിരിക്കും അവരുടെ ആചാരം. നമ്മൾ തമിഴ്നാട്ടിൽ ബാൻഡ് സെറ്റായിട്ട് പോകുന്നു പറയുന്ന പോലെ അവരുടെ ആചാരമായിരിക്കാം. അങ്ങനെ അത് കണ്ടു. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ അങ്ങനത്തെ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടു. ഈ പോകുന്ന വഴിയിൽ പലതരം ഇതൊരു ഔട്ടർ ഏരിയ ആണല്ലോ ഈ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ പിന്നെ ഒരുപാട് ടണൽസിൻ്റെ ഉള്ളിൽ കൂടെ ഈ ട്രെയിൻ പോകുന്നുണ്ട്. ഒരുപാട് ടണലുകൾ, 2-3 കിലോമീറ്ററൊക്കെയുള്ള ടണൽ. നമ്മൾ ഈ ഇത്രയും വേഗത്തിൽ പോകുന്നതുകൊണ്ട് നമ്മൾ അറിയുന്നില്ല എത്ര കിലോമീറ്റർ ഉണ്ടാവും ഈ ടണൽ എന്നുള്ളത്. കാരണം അത്രയും സ്പീഡ് നമ്മൾ 300 310 സ്പീഡിലല്ലേ പോകുന്നത്.
പിന്നെ കുറേ ഗ്രീൻ ഹൗസുകൾ, അതിലെ കൃഷി, അതിൻ്റെ കാഴ്ചകൾ കുറേ കാണാൻ സാധിക്കും. പിന്നെ വലിയ ടർബോ വിൻഡ് മില്ലുകൾ രണ്ട് ഭാഗത്തും വിൻഡ് മില്ലുകൾ നമ്മൾ തമിഴ്നാട്ടിലൂടെയൊക്കെ പോകുമ്പോൾ കാണുന്ന പോലെ. അങ്ങനെ ഒരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു നമ്മുടെ ഈ ട്രെയിൻ യാത്ര. അത് കഴിഞ്ഞ് ഞങ്ങൾ ട്രെയിനിൻ്റെ ഒരു 8ാമത്തെ കമ്പാർട്ട്മെൻറ്റിലാണ് ഒരു ചെറിയ റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ ഒരു ചെറിയ ഷോപ്സ്, ഒരു ചെറിയ ഷോപ്പ് പോലെ സംഭവമുണ്ട്. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൻ്റെ ഒന്ന് ട്രെയിൻ കാണും ചെയ്യാം എന്ന് കരുതി ഞങ്ങൾ ട്രെയിനിൻ്റെ ഇടയിൽ കൂടെ നടന്നു. അപ്പോൾ അതിൽ ട്രെയിനിലൊന്ന് ഇന്ത്യക്കാരായിട്ട് ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും ലോക്കൽ ചൈനീസ് ആൾക്കാരാണ്. മിക്ക സീറ്റും ഫുള്ളാണ്. പല സ്റ്റേഷനിൽ ഇറങ്ങണ ഏകദേശം 10 സ്റ്റേഷനിലോളം ഈ ട്രെയിൻ നിർത്തുന്നുണ്ട്. കാരണം നമ്മൾ തുടക്കം തൊട്ട് അവസാനം വരെ ഉണ്ട്, ബീജിങ് തൊട്ട് ഷാങ്ഹായ് വരെ. എന്നാൽ ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർ പല സ്റ്റേഷനിൽ ഇറങ്ങാനുള്ള ലോക്കൽസാണ്. അപ്പോൾ അവർ ആ ട്രെയിനിൽ യാത്ര ചെയ്ത് പോകുന്നു. അപ്പോൾ ആ പല സ്റ്റേഷനിൽ വണ്ടി നിർത്തുമ്പോൾ അവർ ഇറങ്ങുന്നുണ്ട്, ചിലർ കയറുന്നുണ്ട്, അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ ഈ 8ാമത്തെ പ്ലാറ്റ്ഫോം സോറി കോച്ച് വരെ പോയി. നമ്മൾ അവിടെ നിന്ന് കുറച്ച് സ്നാക്സും കാര്യങ്ങളെല്ലാം വാങ്ങി എന്നിട്ട് തിരിച്ചു വന്നു. പിന്നെ നമുക്ക് ഓൺ കൗണ്ടറിൽ നമുക്ക് നമ്മുടെ സീറ്റിൻ്റെ അവിടേക്കും കൊണ്ടുവരുന്നുണ്ട്. ഞങ്ങൾ അവിടെ നിന്ന് ബീറൊക്കെ വാങ്ങിച്ച് കുടിച്ചു. അങ്ങനെ വളരെ രസകരമായ മനോഹരമായ യാത്ര. അതിൻ്റെ ഇടയിൽ കുറച്ച് നേരം ഉറങ്ങി. അങ്ങനെ ഞങ്ങൾ ഷാങ്ഹായോട് അടുത്ത്, അപ്പോൾ ഷാങ്ഹായോടൊക്കെ അടുത്ത് കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കാണാൻ നല്ല ഹൈ ഫ്ലോർ ബിൽഡിങ്സ് ആണ്, ഭയങ്കര അടിപൊളി സെറ്റപ്പ് ആയിട്ടുള്ള എല്ലാ സ്റ്റേഷനുകളും എത്തുമ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ പ്രത്യേകിച്ച് ഷാങ്ഹായ് എത്തുമ്പോൾ ഒരു വലിയൊരു പാലം, കാരണം ഷാങ്ഹായ് ഒരു റിവർ സൈഡ് സീ സൈഡ് സിറ്റിയാണ്, അതുകൊണ്ട് നമുക്ക് കാണാം. അപ്പോൾ അവിടെ ഈ പറഞ്ഞ പോലെ വലിയ വലിയ ബിൽഡിങ്ങുകൾ, പിന്നെ ഈ വലിയ പാലം, ഈ പാലം കടന്നാണ് നമ്മൾ ഷാങ്ഹായ് സിറ്റിയിലേക്ക് കടക്കുന്നത്. ആ റിവറിലൂടെ നമ്മൾ ക്രൂസ് യാത്രയൊക്കെ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ആ റിവറൊക്കെ ക്രോസ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഈ വലിയ വലിയ ബിൽഡിങ്ങൊക്കെ കഴിഞ്ഞ് കണ്ട് നമുക്കപ്പോൾ തന്നെ തോന്നും ഏതോ ഒരു വലിയ സ്ഥലത്തേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു എന്ന്. അങ്ങനെ ട്രെയിൻ ഷാങ്ഹായിൽ വന്ന് ഇറങ്ങി. കറക്റ്റ് സമയം 2:11 ഒരു മിനിറ്റ് മുമ്പ് തന്നെ നമ്മൾ ട്രെയിൻ ഷാങ്ഹായിലെത്തി. ഏകദേശം 6 മണിക്കൂർ യാത്ര, ഏകദേശം എനിക്ക് തോന്നുന്നു 1300 കിലോമീറ്ററോ മറ്റോ ആണ് ടോട്ടൽ കവർ ചെയ്തത്. അങ്ങനെ നമ്മൾ ഒരു അതിവേഗ ബുള്ളറ്റ് ട്രെയിൻ യാത്ര എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തു. വളരെ മനോഹരമായ ഒരു അനുഭവം തന്നെയായിരുന്നു അത്. അങ്ങനെ ഷാങ്ഹായിൽ ഞങ്ങൾ ഇറങ്ങി. വളരെ സൗകര്യമാണ് നമുക്ക് ഷാങ്ഹായ് എയർപോർട്ടും, അല്ല എയർപോർട്ടിൽ നിന്ന് നമ്മൾ വായിൽ വരിക, കാരണം ബുള്ളറ്റ് ട്രെയിൻ സ്റ്റേഷൻ ആയാലും അതുപോലെ എയർപോർട്ടിൻ്റെ അതേപോലെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ അവിടെ പോയി നമുക്ക് എക്സിറ്റ് ഒന്നും കണ്ടുപിടിക്കാനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് എല്ലാം ഇംഗ്ലീഷിലൊക്കെ അവിടെ എല്ലാ ബോർഡിങ്സ് എല്ലാം ഇംഗ്ലീഷിലുണ്ട്. നമ്മൾ അവിടെ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങി നമ്മളെ കാത്ത് നമ്മുടെ അവിടെ നമ്മളെ കൊണ്ടുപോകുന്ന ഗൈഡ് ഉണ്ടായിരുന്നു. അങ്ങനെ അവരെ കണ്ട് മീറ്റ് ചെയ്ത് നമ്മൾ ഷാങ്ഹായിയുടെ യാത്രയിലേക്ക് കടക്കുകയാണ്. ഷാങ്ഹായ് തന്നെയാണ് എനിക്ക് ബീജിങ്ങിനേക്കാൾ ഇഷ്ടപ്പെട്ട നഗരം. എന്നാൽ ഷാങ്ഹായുടെ വിശേഷങ്ങൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എന്തായാലും ബുള്ളറ്റ് ട്രെയിൻ യാത്ര എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എല്ലാവരും ചെയ്യണം. അത് ഒരു വല്ലാത്ത അനുഭവം തന്നെയായിരുന്നു. എന്തായാലും ഇത്ര വേഗതയിൽ പോകും, പക്ഷേ നമുക്ക് ആ വേഗത ഫീൽ ചെയ്യുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത്ര വേഗതയിലാണ് പോകുന്നതെന്ന് നമുക്ക് നാട്ടിൽ 100 കിലോമീറ്റർ സ്പീഡിൽ പോയതും ഇവിടെ പോയതും നമുക്കൊരു വലിയൊരു വ്യത്യാസം തോന്നുന്നില്ല. പക്ഷേ അത്രയ്ക്ക് ഒരു സുഖകരമായ യാത്രയായിരുന്നു എന്ന് തന്നെ പറയാം. എന്തായാലും മറ്റു വിശേഷങ്ങളായിട്ട് വരാം. ബൈ.